My G future എന്ന ഒരു വലിയ ഇലക്ട്രോണിക് വ്യാപാര സംഘത്തിന്റെ കാര്യത്തിൽ ധാരാളം പരാതികൾ നമ്മുടെ നാട്ടിൽ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. അത് തൊട്ടറിയുന്ന രീതിയിൽ, കയ്യെ തൊട്ട് പൊള്ളുന്ന രീതിയിൽ ഞങ്ങൾക്കൊരു അനുഭവം ഉണ്ടായപ്പോഴാണ് പാർട്ടിയുടെ പാലക്കാട് മണ്ഡലം കമ്മിറ്റി സമരം സംഘടിപ്പിച്ചത്. പാലക്കാട് ടൗണിലുള്ള ഒരു സ്കൂളാണ് ഈ Sultanpet L P school, government L P സ്കൂളാണ്. അവിടെ പഠിക്കുന്ന ഒരു നൂറോളം കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് വേണ്ടി പല കാര്യങ്ങളും ഞങ്ങളുടെ പാർട്ടി ഇടപെടാറുണ്ട്. ഞങ്ങൾക്കൊരു ഡബിൾ ഡോറുള്ള fridge കിട്ടിയാൽ കൊള്ളാം, ബാക്കി വരുന്ന പാലോ മുട്ടയോ വല്ലതും സൂക്ഷിക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. ഉടനെ ഞങ്ങൾ വലിയൊരു സ്ഥാപനമല്ലേ My G, എന്താ ഭയങ്കരമായ പരസ്യങ്ങളും ഒക്കെയല്ലേ, ഞങ്ങൾ അവിടെ പോയി ഒരു fridge വാങ്ങി. അതൊരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അത് വർക്ക് ചെയ്യാതായി. My G ഫ്യൂച്ചറിൽ വിളിച്ചു പറഞ്ഞു, അവർക്ക് അത് തീരെ താല്പര്യമില്ല. അങ്ങനെ പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് അവർ ടെക്നീഷ്യൻ അയച്ചു. ആ ടെക്നീഷ്യൻ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, ആദ്യം പറഞ്ഞു ഇതിന്റെ ബോർഡ് മാറ്റണം എന്ന് പറഞ്ഞു. കുറെ കഴിഞ്ഞ ആൾ പറഞ്ഞു, ഈ fridge എന്ത് മാറ്റിയാലും ശരി ഇത് വർക്ക് ചെയ്യില്ല, പുത്തനാണ്, പുതിയ ഒരു സംഭവം, പുതിയ ഒരു സംഗതിയാണ്, അതങ്ങനെ കേടുവരാൻ പാടില്ലല്ലോ. അത് കേടുവന്ന് കഴിഞ്ഞപ്പോൾ അതിലവർക്ക് ആ- ആശ്ചര്യമില്ല, മൈജിക്കാർക്ക് അത് സീരിയസ് ആയിട്ട് തോന്നുന്നില്ല, ഇലക്ട്രോണിക്സ് അല്ലേ കേടുവന്നിട്ടുണ്ടാവും എന്ന മട്ടിലാണ് അവരെടുക്കുന്നത്. ഞങ്ങൾക്കറിയാം വലിയ കോടിക്കണക്കിന് രൂപ കൊടുത്ത് പരസ്യം ചെയ്യുന്ന ആ പ- ക- പ- കമ്പനിക്കാരായതുകൊണ്ട് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ, ടി വി ചാനലുകളോ പത്രങ്ങളോ ഒന്നും ഞങ്ങളുടെ സമരത്തിന്റെ വാർത്ത ഇടില്ല എന്ന് ഞങ്ങൾക്കറിയാം. നാട്ടുകാർ കൂടുന്നു, ജനങ്ങൾ കൂടുന്നു, ജനങ്ങൾ അറിയുന്നു. പോലീസ് വന്നിട്ട് പോലീസിനും ഞങ്ങൾ പറയുന്നത് ന്യായമാണെന്ന് തോന്നിയപ്പോൾ പോലീസ് ഇടപെടുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് അതിനകത്ത് കോംപ്രമൈസ് ആയിട്ട് ആൾക്കാർ വന്ന്, രാഷ്ട്രീയ നേതാക്കന്മാർ, പാർട്ടിയുടെ പേര് ഞാൻ പറയുന്നില്ല, വന്ന് കോംപ്രമൈസ് ആക്കിയിട്ട് ഞങ്ങൾ എന്ത് വേണേ ചെയ്യാമെന്ന മട്ടിലൊക്കെ അവർ വന്നു. അവിടെ ചോദ്യം, ഞങ്ങൾക്ക് പോയി ഞങ്ങൾക്കൊരു fridge കിട്ടി, അതിന്റെ പണം കിട്ടി അവസാനിപ്പിക്കുന്ന അല്ല സമരം. ഒരു സമരം ജനകീയ സമരമാകുമ്പോൾ ആ വിഷയം ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. ശബ്ദമില്ലാത്ത, നാവില്ലാത്ത ആയിരക്കണക്കിന് ആളുകളുടെ കാര്യമായിരിക്കും അവിടെ വരുന്നത്. ഞാൻ ആദ്യം വന്നവന്റെ സാറേ സാറേ എന്ന് വിളിച്ചിരുന്ന വരുമ്പോൾ അങ്ങോട്ട് മാറി നിൽക്ക്, ഇങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പറയാണ്ട് ചെയ്തു തരുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് വന്ന് പരാതി പറയാണ്. പോലീസുകാർ വന്നപ്പോൾ എസ് ഐനോട് ചോദിച്ചു, അല്ല വക്കീലെ, നിങ്ങളൊരു കൺസ്യൂമർ കോടതി കേസ് കൊടുത്താൽ പോരെ? ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, നാട്ടിൽ അനീതി നടക്കുമ്പോൾ കോടതി മാത്രമല്ല ജനകീയ സമരങ്ങളുടെ വേദിയുണ്ട്.